ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഹെയർ പാക്കാണ്. മുടി നല്ല കട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പം ഇത് ഈ പാക്കെന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവരും ചോദിക്കും, അങ്ങ് മുട്ടറ്റം, അതായത് നിലത്ത് മുട്ടിക്കിടക്കണ മുടി, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ഉള്ള മുടി നല്ല ഭംഗിയാക്കി നമുക്ക് കൊണ്ടു കിടക്കാം. അതായത് നല്ല കുറച്ച് മുടിയുള്ളെങ്കിലും അത് നല്ല ഗ്രോത്തായിട്ട് നമുക്ക് കൊണ്ടു കിടക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല മുടി നല്ല കട്ടിയോടെ കൊണ്ടു കിടക്കണമെങ്കിൽ അതിന് നല്ല ആവശ്യമായിട്ടുള്ള നല്ല പാക്ക് യൂസ് ചെയ്യണം നമ്മൾ. അല്ലാണ്ട് വേറെ എന്താ പറയണ, നമ്മൾ പിന്നെ ആയുർവേദക്കടയിൽ നിന്ന് എണ്ണ മേടിച്ചും ഒന്നും നമുക്ക് കാര്യമില്ല. നമ്മുടെ വീടിന് ചുറ്റും പരിസരത്ത് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മുടിയുടെ ഗ്രോത്തൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റിയ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്കായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നോട് പലരും ചോദിക്കുവേ, ഇപ്പോൾ ഈ വീഡിയോ തുടങ്ങിയ പിന്നെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു മുടി വിഗാണോ എന്ന്. ഒത്തിരി പേര് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളുടെ മുടി വിഗാണോ വിഗാണോ എന്ന് ചോദിച്ചു. എന്റെ മുടി സ്വന്തം മുടിയാണ്, വിഗൊന്നുമല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് പിന്നെ എനിക്ക് ചുരുണ്ട മുടിയാണ്. അപ്പോൾ നമുക്കധികം ലെങ്ത്ത് പിന്നെ കാണത്തില്ല. പിന്നെ എപ്പോഴും ഞാൻ ഒരു 4 മാസം കൂടുമ്പോൾ എപ്പോഴും മുടി കട്ട് ചെയ്ത് കളയും. ലെയർ കട്ട് എപ്പോഴും വെട്ടുന്ന ആളും കൂടിയാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇന്ന് വരെയൊക്കെ എന്റെ മുടി കൊഴിയോ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. നല്ല കട്ടി തന്നെയാണ് എനിക്ക് എന്റെ മുടിക്ക്. എന്നുവെച്ചാൽ അതുപോലെ നമ്മൾ മുടി കെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പം നീളം മുടിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അത് ലെങ്ത് അറിയാൻ പറ്റും. ചുരുണ്ട മുടിക്കാർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അവർക്കങ്ങനെ ലെങ്ത്ത് അറിയത്തില്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന പാക്കാണ് നിങ്ങളെ ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. രണ്ട് ഇത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. രണ്ടും നല്ല സൂപ്പർ ഇതാണ്. നിങ്ങൾക്ക് മുടിക്ക് നല്ല ഇത് കിട്ടും, 100% ഉറപ്പുള്ള കാര്യമാണ്. അതായത് ഞാൻ ഉപയോഗിക്കുന്ന സാധനം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ഉപയോഗിച്ചൊക്കെ നോക്കിയിട്ട് കമൻറ്റ് കൂടി നിങ്ങളുടെ മറുപടി കമൻറ്റായിട്ട് പറയുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പം അതിനു മുമ്പ് തന്നെ ഒന്നും കൂടി പറഞ്ഞേക്കട്ടെ, ഇത് ഈ പറയണ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാട്ടോ. അപ്പോൾ ചെയ്തതിന്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിന്ന് പാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ കറിവേപ്പിലയില്ലേ, കറിവേപ്പില ഒരു പിടിയെടുക്കുക.
അപ്പം നമുക്ക് ആവശ്യമുള്ള അത്രയും കറിവേപ്പില എടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ രണ്ട് ഇതാണ് കാണിക്കുന്നത്, ഒരു പാക്കും പിന്നെ നമുക്കൊരു സിറമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഇതിട്ട് നമ്മൾ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ച നല്ലതായിട്ട് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. ശരിക്കും നല്ല കട്ടിയോടുകൂടി നമ്മുടെ മുടി വളരും എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചോദിക്കും എല്ലാവരും, ചേച്ചിക്ക് മുടിയുണ്ടോ, അല്ലെങ്കിൽ നിലത്ത് മുട്ടണവരെ മുടിയുണ്ടോ? അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുടി നല്ല ഗ്രോത്തായിട്ട്, കുറച്ചുള്ളെങ്കിലും നല്ല ഗ്രോത്തായിട്ട് നമുക്ക് വളരും. അതാണ് നമ്മുടെ ഈ പാക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുടി ഒഴിച്ചിലുണ്ടാവില്ല, പിന്നെ മുടി നല്ല കറുത്ത് മുടി പൊട്ടിയൊക്കെ പോവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ഒരു ഇതാണ്. അപ്പം ഇതുപോലെ ഒരു പിടി നമ്മൾ വേപ്പില എടുക്കുക. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇത് പറിച്ച് വെച്ചിരുന്നതാണ്. എന്താ നമ്മുടെ ചെമ്പരത്തിപ്പൂ. പിന്നെ നമുക്കൊരു സാധനം കൂടി ഇട്ട് കൊടുക്കണം. ഒരു സവാളയുടെ പകുതി ഇട്ട് കൊടുത്താൽ മതിയേ. ഒരു സവാള ഇത്രയും മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയുടെ വളർച്ച എന്തോരാവുമെന്ന് ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉള്ള മുടി നല്ല കട്ടിയിൽ നമ്മൾ കൊണ്ട് നടക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് മൂന്നും കൂടി ഒരു കുറച്ച് വെള്ളത്തിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കാം. അത് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു 3 സ്പൂണൊന്ന് മാറ്റി വെക്കണേ, ഈ അടിച്ചെടുത്തിരുന്നു. എന്നതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം.
അപ്പോൾ ശരിക്കും ഇത് തുണിയിൽ അരിച്ചെടുക്കണ കേട്ടോ നല്ലത്, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി നേരം നിൽക്കേണ്ടി വരും. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി നമുക്കിതിലൊഴിച്ചിട്ട് ഒന്നും കൂടി നമുക്ക് അരിച്ചെടുക്കാം. അതിൻ്റെ ആ സത്ത് ഇതിലോട്ട് വരണവരൊക്കെ ഇത് കട്ടിയായിട്ടിരിക്കണല്ലേ, അപ്പോൾ ശകലം കൂടി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചെടുക്കാം. അങ്ങനെ മുഴുവനും നമുക്ക് ഞാൻ മുഴുവനൊന്ന് എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇത് നമ്മളത് അടിച്ചെടുത്തിട്ടുള്ളതാണേ. അപ്പം അത് നമുക്ക് ഒരു ബോട്ടിലോട്ട് ഒഴിക്കാം. അപ്പം ഞാൻ വെള്ളം അധികം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് ആവശ്യമുള്ള ഈ ഒരു കുപ്പിയുടെ ആവശ്യമുള്ളൂ എനിക്ക്. അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം ഇട്ട് വെച്ചിട്ട് അടുത്ത ദിവസത്തേക്കാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് കേടായി പോവും. ചെമ്പരത്തിയിലൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ നേരത്തെ ഒരു ഇതെടുത്ത് വെച്ചില്ലായിരുന്നോ? അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് തലേ ദിവസത്തെ കഞ്ഞിരവെള്ളമില്ലേ, കണ്ട, നല്ല അടി നോക്കിയെടുക്കണം, നല്ല കട്ടിയുള്ള ഇത്. എന്നിട്ട് അത് ഇതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുളിക്കണതിന് മുമ്പ് ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിക്ക് ഒരു കുഴപ്പവും കാണത്തില്ല. നമ്മളിതിൽ വേപ്പിലയും ചെമ്പരത്തിപ്പൂവും സവാളയാണ് ചേർത്തേക്കുന്നത്. അതിൻ്റെ ഒപ്പം കഞ്ഞിവെള്ളവും കൂടി. ഇത് നല്ലതായിട്ട് മുടിയിൽ നമുക്ക് തേച്ച് പിടിപ്പിച്ച് വെക്കാം. അപ്പോൾ ഞാനിത് എങ്ങനെ ഇടണേന്നൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ അതേ നമ്മുടെ രണ്ട് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കണതിന് മുമ്പ് തന്നെ മുടി നന്നായിട്ട് ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്തിട്ട് ഇത് തേച്ച് കൊടുക്കുക. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുളി കഴിഞ്ഞതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ചിലവർക്ക് പിന്നെ ഇത് തലയിൽ വെച്ചുകൊണ്ടിരിക്കാൻ മടിയാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുളിക്കണതിന് മുമ്പ് തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ട് വെറുതെ പ്ലെയിൻ വാട്ടറിൽ ഇത് വാഷ് ചെയ്ത് കളയാം. അപ്പം കുളിക്കണതിന് മുമ്പ് ഇത് കഞ്ഞിരവെള്ളത്തിൽ നമ്മൾ ഈ ചെയ്തേക്കുന്നത് നല്ലതായിട്ട് പുരട്ടി കൊടുക്കുക. ഒരു 10 മിനിറ്റ് കൂടുതൽ നിൽക്കണ്ട, അത്ര മാത്രം നിന്നാൽ മതി. എന്നിട്ട് തല നന്നായിട്ട് ഷാമ്പു ഒന്നും ചെയ്യരുത്, ഷാമ്പു വാഷ് ചെയ്യരുത്. എന്ന് വെച്ചാൽ വേറെ ഇതൊരു പ്രശ്നങ്ങളും ഇല്ല, വെറുതെ മുടി നമുക്ക് കഴുകിക്കളഞ്ഞേച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് നിങ്ങൾ പിറ്റേ ദിവസം തുടങ്ങി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നരാടം ഒന്നരാടം മാറ്റി മാറ്റി ചെയ്യുക. ഒരു ദിവസം ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിട്ട് ചെയ്യാം. നന്നായിട്ട് തല മുഴുവൻ ഇതാക്കി വെക്കാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ തല നന്നായിട്ട് ഒന്ന് ഇതാക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്യണ കൊണ്ടുള്ള ഉദ്ദേശം മുടി അങ്ങ് അറ്റം വരെ നിൽക്കണമല്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉള്ള മുടി നല്ല കട്ടി നിൽക്കും നമുക്ക്. ഞാനെപ്പോഴും ഒക്കെ ഇങ്ങനെ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി നമുക്ക് കുറച്ചുള്ളെങ്കിലും അത് നല്ല കട്ടി കൊണ്ട് നടക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇങ്ങനത്തെ പാക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ല ഇതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കട്ടൻ ചായയുടെ ഒരു ഇതിട്ടായിരുന്നു. അപ്പോൾ അതും നല്ലൊരിതാണ് നമുക്ക്. അപ്പോൾ ഇപ്പോഴും നമുക്ക് മുടി കൊഴിയാണ്ടൊക്കെ കൊണ്ട് നടക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പാക്കിടാണ്ട് നമുക്ക് ഒരു കെമിക്കലും ഇല്ലാണ്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാം. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് മുടി വിഗ്ഗാണോ എന്ന് ചോദിച്ച്. ഓരോ ഇതിൻ്റെ വീഡിയോയിൽ കുറേ പേര് ചോദിച്ചു മുടി വിഗ്ഗാണോ വിഗ്ഗാണോ. ഒരു വിഗ്ഗുമല്ല, എൻ്റെ സ്വന്തം മുടിയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് കൊണ്ടു കിടക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെയുള്ള പാക്കൊക്കെ ചെയ്യുക. അപ്പോൾ അതേ ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇട്ടേച്ച് തല മുഴുവൻ നല്ല ഒരു സുഖമാണ് നമുക്കിടും. നല്ല തണുപ്പാണ് ഒന്നാമത്തെ കാര്യം. ഇത് നമ്മൾ മുടിയിലല്ല കേട്ടോ അപ്ലൈ ചെയ്യേണ്ട, സ്കാൽപ്പിലാണ് മുഴുവൻ ചെയ്യേണ്ടത്.
എന്നിട്ടൊരു 10 മിനിറ്റിൽ കൂടുതൽ നിങ്ങളത് നിൽക്കുകയും വേണ്ട. എല്ലാം മുടിയുടെ എല്ലാ അസ്വസ്ഥതയും മാറി മുടി നല്ല കട്ടിയായിട്ട് വരും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഫ്രണ്ടിൽ വെട്ടിയിട്ടേക്കണേ, ഇത്ര വെട്ടിയിട്ടേക്കണേ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ മുടിയും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത്രയും കൂടി കട്ടി നമുക്ക് കിട്ടും. അത് പണ്ട് തുടങ്ങി വെട്ടിയിട്ടേക്കണ ഒരു സ്റ്റൈലിൽ തന്നെയാണ്. മെയിനായിട്ട് അങ്ങനെ ചെയ്യണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുരുണ്ട മുടിയാകുമ്പോഴേ എപ്പോഴും കുറേശ്ശെ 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 ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ ഇവിടെ അതാരണമാണ് ഞാൻ അങ്ങനെ വെട്ടിയിട്ടേക്കുന്നത്. അപ്പം ഇതുപോലെ സ്കാൽപ്പിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ, കുളിക്കണതിന് മുമ്പ്. നല്ലൊരു റിസൾട്ടായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കിതെല്ലാം മുടിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇത് നമ്മളിങ്ങനെ ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾക്ക് ഇത് ഉപയോഗിക്കാം. നിങ്ങളുടെ മുടിയുടെ എന്താ പറയുക, മുടി കൊഴിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സ്ഥിരം ഇത് യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഇങ്ങനെ കാണിച്ച് എല്ലായിടത്തോട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ നിങ്ങളത് കാണിച്ചു തന്നത് മാത്രം. നിങ്ങൾ ഈ പാക്കാണ് ഇടുന്നുണ്ടെങ്കിൽ ഒരു ദിവസം അതിടുക, പിറ്റേ ദിവസം തുടങ്ങി എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് വെളുപ്പിന് തന്നെ ഒന്നെടുത്ത് പുറത്തോട്ട് വെക്കണം. ഈ തണുപ്പിൽ തന്നെ എടുത്ത് പറ്റരുത് കേട്ടോ. എന്നിട്ട് പുറത്തോട്ട് വെച്ചിട്ട് തല മുഴുവൻ നന്നായിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചെറിയൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് കെട്ടി വെക്കുക ഒരു 10 മിനിറ്റ്. അങ്ങനെ ഡെയിലി ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഡെയിലി ചെയ്യാം. ഇത് നല്ലൊരു റിസൾട്ടായിരിക്കും. മുടി നിങ്ങളുടെ എന്താ പറയുക, പൊട്ടിപ്പോകില്ല, നല്ല കട്ടിയിൽ മുടി വളരും. അപ്പം അങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പം ഞാൻ നമ്മുടെ പാക്കൊക്കെ ഇട്ട് കുളിയെല്ലാം കഴിഞ്ഞു. അതേ അമ്പലത്തിലൊക്കെ പോയി വന്നേക്കണേണ്. അപ്പം നമുക്ക് വെറുതെ ഒരു ഷാമ്പു വാഷ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. വെറുതെ പ്ലെയിൻ വാട്ടറിൽ നമ്മൾ വെറുതെ പിന്നെ മുടി വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നല്ല എഫക്റ്റാണ് നമുക്ക്. പിന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ വല്ല ഒരു ദിവസം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എണ്ണയൊക്കെ ഇട്ടോ. ബാക്കി അതായത് എണ്ണ നല്ലതായിട്ട് ഇടുന്ന ദിവസവും നമുക്ക് ആ കഞ്ഞിവെള്ളത്തിൽ ഇട്ട പാക്കിൽ അത് എണ്ണ ഇട്ടതിന് ശേഷം നമുക്ക് അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ദിവസമല്ലേ നമ്മൾ ആഴ്ചയിൽ എണ്ണ ഇടുള്ളൂ. പിന്നെ അത് അല്ലെങ്കിൽ 2 ദിവസം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു സിറം പറഞ്ഞ് ഇത് വെക്കിയിട്ടുണ്ട്. ഇത് രണ്ടിലും മാറി മാറി നിങ്ങൾക്ക് ഉപയോഗിക്കാം. മുടി നല്ലതായിട്ട് ഒറ്റ മുടി ഊരത്തുമില്ല, മുടി നല്ല കട്ടിയായിട്ട് വരും. അപ്പം എൻ്റെ മുടി കട്ടിയായിട്ട് വരാൻ വേണ്ടിയിട്ട് സഹായിച്ച സാധനങ്ങളൊക്കെയാണ്. അപ്പം ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ എപ്പോഴും ഇടുന്നത്.
അല്ലാണ്ട് പിന്നെ വേറെ ഒരു സാധനവും യൂസ് ചെയ്യാറില്ല. പിന്നെ നമ്മുടെ എണ്ണ കാച്ചിയതും ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹെയർ പാക്ക് നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുക, നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.